Hi hello, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു അണ്ടർ eye pack അല്ലെങ്കിൽ അണ്ടർ eye cream എന്നൊക്കെ പറയാം. അങ്ങനെയുള്ള ഒരു അടിപൊളി ഹോം റെമഡിയാണ് ഇന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കണ്ണിന് ചുറ്റും കറുത്ത കളർ ഉണ്ടാവുക എന്നുള്ളത് എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ്. രാത്രിയിൽ ധാരാളം ഉറക്കമുളയ്ക്കുന്നവർക്കും അതുപോലെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്നവർക്കൊക്കെ ഈ കണ്ണിനടിയിൽ അല്ലെങ്കിൽ കണ്ണിന് ചുറ്റും ഈ ഒരു അണ്ടർ eye dark circles ഒക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ റിമൂവ് ചെയ്യാനുള്ള ഒരു അടിപൊളി ഹോം റെമഡിയാണ് ഇന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുന്നൊരു വീഡിയോയിൽ ഇതുപോലെ കണ്ണിൻ്റെ ഡാർക്ക്നെസ് കുറയ്ക്കാനായിട്ടൊരു റെമഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റെമഡിയിൽ ഞാൻ കാണിക്കുന്നത് പൊട്ടറ്റോവും പാലും ഉപയോഗിച്ചിട്ടുള്ള ഒരു റെമഡിയാണ് കാണിക്കുന്നത്. അപ്പോൾ പൊട്ടറ്റോ നമ്മൾ പച്ചയായിട്ടുള്ള പൊട്ടറ്റോയാണ് അതിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ പൊട്ടറ്റോ ഇതുപോലെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ കേട് വരില്ലേ, പിറ്റേ ദിവസത്തേക്ക് കേട് വരില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ കളറ് കുറച്ചൊന്ന് ചേഞ്ച് ആവും. ഇപ്പോൾ പൊട്ടറ്റോ നമ്മൾ ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് മാറ്റി വെക്കുമ്പോൾ തന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ അതിൻ്റെ ഒരു കളറിൽ ചേഞ്ച് വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആലോചിച്ച് ആലോചിച്ച് എന്താ ചെയ്യാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഈ ഒരു റഹീമാസ് ബ്യൂട്ടി കെയറിൻ്റെ ഈ പ്രോഡക്റ്റ് എനിക്ക് കിട്ടിയത്. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണല്ലോ എന്ന് തോന്നിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. കാരണം അന്ന് ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേർക്ക് റിസൾട്ടൊക്കെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് കമൻസൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്കിത് യൂസ് ചെയ്യാനായിട്ട് കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്. കാരണം ഒരു പൊട്ടറ്റോ, പച്ചയ്ക്കുള്ള പൊട്ടറ്റോ എടുത്ത് അതിൻ്റെ പീൽ ഓഫ് ചെയ്ത് മിക്സിയിൽ അടിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പ്രത്യേകിച്ച് രാത്രിയിലൊക്കെ ആ സമയത്ത് അങ്ങനെയൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബ്യൂട്ടി റിലേറ്റഡും മേക്കപ്പ് റിലേറ്റഡ് വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കാൻ നോക്കാം. വളരെ സിമ്പിളാണ്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഇതുപോലെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അടിയിലൊരു ബൗൾ വേറെയൊക്കെ വെച്ചിട്ടുണ്ട്. അത് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്കാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കാവുന്നുള്ളൂ. കയ്യിലൊക്കെ പിടിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ബൗളിലേക്ക് നമ്മൾ ഈ ഒരു പൊട്ടറ്റോ പൗഡറാണ് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് റഹീമാസ് ബ്യൂട്ടി കെയറിൻ്റെ പൊട്ടറ്റോ പൗഡറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊട്ടറ്റോ പൗഡറിൽ നിന്ന് 1.5 ടീസ്പൂൺ അളവിലാണ് ഞാനിവിടെ പൊട്ടറ്റോ പൗഡർ ഈ ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ കണ്ണിന് ചുറ്റും മാത്രമല്ല, ഞാൻ എൻ്റെ മുഖത്ത് മൊത്തമായിട്ടും ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ചധികം ക്വാണ്ടിറ്റി ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കണ്ണിന് ചുറ്റും മാത്രമാണ് ആഡ് ചെയ്യേണ്ടതെന്നുള്ളതെന്നുണ്ടെങ്കിൽ കുറച്ചെടുത്താൽ മതി. വളരെ കുറച്ച് കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യാൻ മാത്രമുള്ള ക്വാണ്ടിറ്റി മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ 1.5 ടീസ്പൂൺ അളവിൽ പൊട്ടറ്റോ പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നെക്സ്റ്റ് ആയിട്ട് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് പാലാണ് കേട്ടോ. പാല് നിങ്ങൾക്ക് തിളപ്പിച്ച പാലോ അല്ലെങ്കിൽ തിളപ്പിക്കാത്ത പാലോ എങ്ങനെയുള്ള പാൽ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം, ഒരു പ്രശ്നമില്ല കേട്ടോ. കുറച്ച് പാൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് നമുക്കിതൊന്നിങ്ങനെ എന്താ പറയുക, ഒന്ന് പുരട്ടാൻ പാകത്തിനുള്ള ആ ഒരു കൺസിസ്റ്റൻസി ആവുന്ന വരെ പാൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഏകദേശം പറയുകയാണെങ്കിൽ ഒരു 2 ടീസ്പൂണോ 3 ടീസ്പൂൺ അളവിൽ ഞാൻ ഇതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് പിന്നെയും പിന്നെയും വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാം. മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമ്മളുടെ മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ മുഖം ഞാൻ നന്നായിട്ട് വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മുഖം വാഷ് ചെയ്തിട്ടും ഐലൈനർ ഒന്നും പോയില്ലല്ലോ എന്ന്. അപ്പോൾ ഐലൈനർ ഒന്നും പോയിട്ടില്ല, കാരണം അത് ഒരു വാട്ടർ പ്രൂഫ് ഐലൈനറാണ്. അപ്പോൾ അതുകൊണ്ടാണ് അത് പോവാത്തത്. അപ്പോൾ നമുക്ക് കണ്ണിന് ചുറ്റും ഇതിങ്ങനെ നന്നായിട്ട് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമുക്ക് നല്ല രീതിയിൽ അത് അബ്സോർബ് ആയി കിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു പാക്ക് ആയതുകൊണ്ട് നമുക്ക് കുറച്ച് കട്ടിക്ക് അപ്ലൈ ചെയ്യാം. ഞാനിതിന് മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത് പൊട്ടറ്റോ പീൽ ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ അടിച്ചെടുത്തിട്ട് അതിൽ പാൽ മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെന്ന് പറയുന്നത് കുറച്ച് തിക്നെസ് കുറഞ്ഞിട്ടുള്ള ഒരു ക്രീം പോലത്തെ ടൈപ്പായിരുന്നു. അപ്പോൾ അതാണെങ്കിൽ നമുക്കിത് ജസ്റ്റ് നമുക്കിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കേ വേണ്ടായിരുന്നുള്ളൂ. ഇത് നമുക്കൊരു പാക്ക് പോലെ യൂസ് ചെയ്യാവുന്നതാണ്. കുറച്ച് കട്ടിക്ക് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കണ്ണിന് ചുറ്റും ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പാക്കിൻ്റെ വേറൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇത് നമുക്ക് കണ്ണിന് ചുറ്റും മാത്രമല്ല നമ്മളുടെ മുഖത്ത് മൊത്തമായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പാക്കാണ്. ഇപ്പം നമ്മൾ സാധാരണ ഇപ്പം ഇതിന് മുന്നേ ഞാൻ ഒരുപാട് പാക്കുകളെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പാക്കുകളൊക്കെ ഞാൻ എൻ്റെ മുഖത്ത് മാത്രം അപ്ലൈ ചെയ്യുന്നതാണ് കണ്ടിട്ടുള്ളത് അല്ലേ. കണ്ണിന് ചുറ്റും നമ്മൾ ഒരു പാക്കും അപ്ലൈ ചെയ്ത് കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു പാക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കണ്ണിന് ചുറ്റും നമുക്ക് അപ്ലൈ ചെയ്യാം, ഒപ്പം തന്നെ നമ്മളുടെ മുഖത്തും കഴുത്തിലും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. യാതൊരു വിധത്തിലുള്ള ഇറിറ്റേഷൻസ് ഇല്ലാത്തൊരു പാക്കായതുകൊണ്ട് നമുക്കിത് കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യാം. ഇപ്പം നിങ്ങൾ ഇത് കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതിൽ നമുക്ക് മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളുടെ പൊടിയൊന്നും ആഡ് ചെയ്ത് കൊടുക്കണ്ട. ഇപ്പം നിങ്ങളിത് മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളിന് ഇറിറ്റേഷൻ ഇല്ലാത്ത ആൾക്കാർക്ക് ഇതിലേക്ക് കുറച്ച് കസ്തൂരി മഞ്ഞളും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് മുഖത്തൊരു ഫേസ് പാക്ക് ആയിട്ടും കൂടെ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. പക്ഷെ ഞാനിതിവിടെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതിൽ കസ്തൂരി മഞ്ഞളൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് ഈ ഒരു പൊട്ടറ്റോൻ്റെ പൗഡറും പാലും മാത്രമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കസ്തൂരി മഞ്ഞൾ അലർജി ഉള്ളവരാണെങ്കിൽ അത് ഒഴിവാക്കുക. ഈ രണ്ട് ഐറ്റം മാത്രം ആഡ് ചെയ്തിട്ട് ഈ ഒരു പാക്കായിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് രീതിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പാക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഈ കാണിച്ചിട്ടുള്ള ഈ ഒരു പൊട്ടറ്റോ പൗഡറും മിൽക്കും യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു ഹോം റെമഡി എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഇത് എൻ്റെ കണ്ണിന് ചുറ്റും അതുപോലെ മുഖത്തും കഴുത്തിലും മൊത്തത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 10 to 20 minute ആണ്. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ വലിയുന്ന പോലെ തോന്നുമ്പോൾ നമുക്ക് നോർമൽ വാട്ടറിൽ ഇത് വാഷ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതൊരു 20 മിനിറ്റിന് ശേഷമാണ് ഞാൻ വാഷ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മുഖമൊക്കെ ഒന്ന് നന്നായിട്ട് വലിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം ഈ ഒരു സ്റ്റേജിലാണ് നമ്മൾ വാഷ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിതൊരു ജസ്റ്റ് നോർമൽ വാട്ടറിൽ ഇത് വാഷ് ചെയ്ത് കൊണ്ടുവരാം. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇത് വാഷ് ചെയ്തതിന് ശേഷം അതിന് മുന്നത്തെ ജസ്റ്റ് വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല പോലെ സ്കിന്ന് ബ്രൈറ്റനിങ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ കണ്ണിന് ചുറ്റുമുള്ള ആ ഒരു ഡാർക്ക്നെസ് ഒക്കെ നല്ല പോലെ ഫെയ്ഡ് ഔട്ട് ആയിട്ടുണ്ട്. ഒറ്റ യൂസിൽ തന്നെ ഇതുപോലെ ഫെയ്ഡ് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 21 ഡേയ്സ് അടുപ്പിച്ച് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്. നല്ലപോലെ റിസൾട്ട് എനിക്ക് കിട്ടിയൊരു ഹോം റെമഡിയാണ്. അപ്പോൾ അതിൻ്റെ ഈസി ആയിട്ടുള്ള ഒരു വേർഷൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു എന്ന് മാത്രം. ഇതാവുമ്പോൾ നിങ്ങൾക്ക് രാത്രിയിൽ ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാനും അതേപോലെ ഇതൊരു 10 മിനിറ്റോ അല്ലെങ്കിൽ 20 മിനിറ്റോ ഇട്ടിട്ട് നമുക്കിത് വാഷ് ഔട്ട് ചെയ്തിട്ട് കിടന്നുറങ്ങാനൊക്കെ വളരെ ഈസിയാണ്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. ഒരു 21 ദിവസം നമ്മൾ ഏത് പാക്കാണെങ്കിലും ഒരു 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ തന്നെ ഞാനിവിടെ കണ്ണിന് അടിയിൽ നമുക്ക് പിഗ്മെൻറ്റേഷനൊക്കെ വരാറുണ്ട് ചില ആൾക്കാർക്ക് പ്രായമാകുമ്പോൾ, അതേപോലെ മൂക്കിൻ്റെ ഈ ഭാഗങ്ങളിൽ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു കരിഞ്ജീരകവും കറുത്ത എള്ളിൻ്റെ ഒരു ഹോം റെമഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് അവർ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ ചെയ്തിട്ട് അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയെന്നും പറഞ്ഞിട്ട് അവർ കമൻസ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല ഹാപ്പിയായി, കാരണം അവർക്ക് ആ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ മാറി നല്ല രീതിയിൽ ബ്രൈറ്റനിങ് ഒക്കെ കിട്ടിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇതൊരു കണ്ടിന്യൂസ് ആയിട്ട് 21 ഡേയ്സ് നിങ്ങൾ അടുപ്പിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണിന് ചുറ്റുമുള്ള ഈ ഒരു ഡാർക്ക്നെസ് ഒക്കെ മാറും എന്നുള്ള കാര്യം ഉറപ്പാണ്. എനിക്ക് അത്രയും റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു അടിപൊളി ഹോം റെമഡിയാണ്. ഇപ്പം ഞാൻ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷമുള്ള ആ ഒരു വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ലപോലെ സ്കിന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട്, മുഖവും കഴുത്തും മൊത്തത്തിൽ ബ്രൈറ്റനിങ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ കണ്ണിന് ചുറ്റുമുള്ള ആ ഒരു ഡാർക്ക്നെസ് ഒക്കെ കുറഞ്ഞിട്ടുണ്ട്, നല്ലപോലെ ഒറ്റ യൂസിൽ തന്നെ ഫേഡ് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആണ് ഈ ഒരു റെമഡി എന്ന് പറയുന്നത്. കൂടാതെ ഞാനിവിടെ ഇന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു പൊട്ടറ്റോ പൗഡറും നല്ല അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള പൊട്ടറ്റോ പൗഡറാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പ്രൊമോഷൻ വീഡിയോ ആണെന്നല്ലേ. ഇത് പ്രൊമോഷൻ വീഡിയോ എന്നല്ല. റഹീമ എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ടാണ്. റഹീമ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ബ്യൂട്ടി കെയർ പ്രോഡക്ട്സുകളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വീട്ടമ്മയുടെ സംരംഭമാണ്. അപ്പോൾ അതിന് ചെറിയൊരു സപ്പോർട്ട് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. ഇത് പ്രൊമോഷൻ വീഡിയോ എന്നല്ല. അപ്പോൾ നിങ്ങൾക്കും അവരെ സപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ സ്ക്രീനിലെ സൈഡിലിവിടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ വിളിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് കൊറിയറായിട്ട് ഈ ഒരു പൊട്ടറ്റോ പൗഡർ എത്തിച്ചേരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പാക്ക് യൂസ് ചെയ്യാനായിട്ട് ഈ പൊട്ടറ്റോ പൗഡർ ആണെങ്കിൽ കുറച്ചും കൂടിയും ബെറ്ററാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു പൊട്ടറ്റോ പൗഡർ മേടിച്ച് യൂസ് ചെയ്തോളൂ. നല്ല അടിപൊളി റിസൾട്ടുള്ള പൊട്ടറ്റോ പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.